ആലപ്പുഴ ഹരിപ്പാട് മദ്യലഹരിയിൽ ഇരട്ട സഹോദരങ്ങളായ സൈനികരുടെ പരാക്രമം. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ സൈനികർ പോലീസിനെയും ആശുപത്രി ജീവനക്കാരെയും മർദ്ദിച്ചു. ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ഹരിപ്പാട് പോലീസ് കേസെടുത്തു.
ഇന്നലെ രാത്രി 10:30-ഓടെ ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങരയിലെ ബാറിൽ വെച്ചാണ് ഇരട്ട സഹോദരങ്ങളായ ഹരിപ്പാട് ചിങ്ങോലി സ്വദേശികൾ അനന്തനും ജയന്തനും ആദ്യം ബാർ ജീവനക്കാരുമായി തർക്കത്തിലായത്. ഇവിടെ നിന്നും അമിത വേഗത്തിൽ പുറത്തേക്ക് സഞ്ചരിച്ച കാർ ദേശീയപാതയിൽ നങ്ങ്യാർകുളങ്ങരയ്ക്ക് സമീപം വെച്ച് ഡിവൈഡറിൽ ഇടിച്ചു. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തി. ഇരുവരും മദ്യലഹരിയിലാണെന്ന് മനസ്സിലാക്കിയതോടെ വൈദ്യപരിശോധനയ്ക്കായി ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രാത്രി 11:30-ഓടെ സൈനികരായ സഹോദരങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമമാണിത്. പ്രതികൾക്കെതിരെ ആശുപത്രി സംരക്ഷണ നിയമം, പൊതുമുതൽ നശിപ്പിക്കൽ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലുമായാണ് ഇരുവരും ജോലി ചെയ്യുന്നത്. 24 ആലപ്പുഴ.